Hi friends,
hi friends, നമ്മൾ ഇന്ന് ഐസ്ക്രീം ചലഞ്ച് ആയിട്ടാണ് വന്നിട്ടുള്ളത്.
Arun ice cream challenge
നമ്മൾ അരുൺ ഐസ്ക്രീമിന്റെ സെവൻ ഫ്ലേവേഴ്സ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ മുൻപ് ചെയ്ത പോലെ തന്നെ ആരാണ് ഫസ്റ്റ് കഴിക്കുന്നത് അവർ വിന്നർ. പക്ഷെ no gift, no time limit.
അപ്പം നമുക്ക് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാം.
start.
Ramya പതുക്കെ,
ഉം.
ഇവിടെ ഓള് ഓങ്ങലൊക്കെ ആയി.
കഴിഞ്ഞതിന് ഞാൻ
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
കുറച്ച് പതുക്കെ തിന്നതാ.
തൊണ്ടക്ക് പിടിച്ചു കൊണ്ടോ
ഇല്ല, ഇതിന് ഞാൻ ജയിക്കും.
എൻ്റെ ഇതൊന്നും പുറത്തേക്ക് വരുന്നേനില്ല. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അരുൺ ഐസ്ക്രീം.
ഈ സാൻഡ്വിച്ചിന്
ഇത് അവര് പുതിയ ഫ്ലേവറാണ് ഡോണറ്റിന്റെ.
എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ, എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
മെൽറ്റായി.
രണ്ടു ദിവസം പട്ടിണി വരുമോ?
അല്ല, ഇതിന് ഞാൻ ജയിക്കും.
മുളക് കഴിഞ്ഞ് ഇത് ഇന്നലെ തിന്നിട്ടില്ല.
വിചാരിച്ച പോലെ കേട്ടാ ഐസ്ക്രീം ഞാൻ തിന്നാനാവൂല. അയ്യോ, കഴിഞ്ഞാ
ഇതും കൂടെ ഉണ്ട്.
എന്റെ മോനെ സമ്മതിച്ചിക്കണ്. ഇതെന്റെ ലാസ്റ്റാണ്. ഇങ്ങനെ കുറച്ച് പതുക്കെ.
വെള്ളം വേണോ? ഫസ്റ്റ് കഴിഞ്ഞ സത്യം.
എൻ്റെ ഒന്നും കൂടിയുണ്ട്.
Winner is winner winner winner.
അപ്പൊ ആരാ പട്ടിണി വന്നത്? ഞാനാ നീയോ?
ചാലഞ്ച് കഴിഞ്ഞു, ഞാൻ സമാധാനപൂർവ്വം.
അമ്മ കഴിഞ്ഞു. ഇതെന്തോ
ഞാൻ ഫുള്ള് കഴിഞ്ഞു. ഞാൻ ആദ്യം ഇതാ തിന്നത്. പക്ഷെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ പച്ചമാങ്ങേൻ്റെ?
മതി.
ഇത് ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്,
നല്ല പുളിയുണ്ട്, നല്ല പുളിയുണ്ട്.
നല്ല രസമുണ്ട്.
അപ്പൊ ഇതില് വിന്നറായിട്ടുള്ളത് ശിവിലയാണ്.
ഞാൻ
കഴിഞ്ഞ ചലഞ്ചിൽ ഓൾ തന്നെയാണ് വിന്നറായത്.
ഏറ്റവും ഏറ്റവും ലാസ്റ്റ്
അടുത്തേലും നമുക്ക് പിടിക്കാം.
ആ ഒരു കഴിവ് മാത്രമേ എനിക്കുള്ളൂ.
ഏറ്റവും ലാസ്റ്റ് ഞാൻ.
കഴിഞ്ഞ ലാസ്റ്റ് ഞാനായിരുന്നു.
ഇനി അടുത്തിൽ ഞാനാകാം.
അപ്പം എല്ലാവരും ഈ ഐസ്ക്രീം ചലഞ്ച് ചെയ്ത് നോക്കണം കേട്ടോ. സൂപ്പർ ടേസ്റ്റ് ആണ് അരുൺ ഐസ്ക്രീമിന്റെ.
പ്രത്യേകിച്ച് ഈ പച്ചമാങ്ങേൻ്റെ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഈ പച്ചമാങ്ങേൻ്റെത് നല്ല ടേസ്റ്റ് ഉണ്ട്.
എല്ലാം അഫോർഡബിൾ റേറ്റും ആണ്, വലിയ റേറ്റും ഒന്നുമില്ല, അഫോർഡബിൾ ആണ്.
ഫൈവ് ടെൻ ട്വൻറ്റി ആ റുപ്പീസിനേ ഉള്ളൂ.
ആ റേഞ്ച് വരുന്നതാ.
അപ്പോൾ എല്ലാവർക്കും നമ്മളെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക,
ലൈക്ക്, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.
By.